രേണു സുധിയാണ് ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിലെ ഏറ്റവും മോശം മത്സരാർത്ഥിയെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഭൂരിപക്ഷം പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത് അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിനു ശേഷവും അനുമോൾ പേൻ വിഷയം ഉയർത്തിയപ്പോഴും മാത്രമാണ് രേണുവിനെ സ്ക്രീനിൽ കണ്ടത് സ്വന്തമായി ഒരു കണ്ടന്റും രേണു ഉണ്ടാക്കുന്നില്ല രേണു സുധിയെ പുറത്താക്കി ആ സ്ഥാനത്തേക്ക് ഗെയിം കളിക്കുന്ന മറ്റൊരാളെ എത്തിക്കണമെന്നും പ്രേക്ഷകർ പറയുന്നു അതിനിടെ അയൽക്കാർക്കും നാട്ടുകാർക്കും രേണു സുധിയുടെ ബിഗ് ബോസ് പ്രകടനത്തെക്കുറിച്ച് ചിലത് പറയാനുണ്ട് ഒരു യൂട്യൂബ് ചാനലാണ് രേണു സുധിയുടെ നാട്ടുകാരുടെ പ്രതികരണം തേടിയത് രേണുവിന്റെ അയൽവാസി പറയുന്നു അയൽക്കാരാണെങ്കിലും രേണു ബിഗ് ബോസിൽ പോയതിൽ ഒരഭിപ്രായവുമില്ല ഇവിടെ ഉള്ളപ്പോൾ തന്നെ ഭയങ്കര ജാടയായിരുന്നു ബസ് കയറാനൊക്കെ ചെല്ലുമ്പോൾ പുള്ളിക്കാരി ഒന്നു നോക്കുക പോലും ചെയ്യില്ല ഒരു കുട്ടിപ്പാവാടയും ഇട്ട് കാണാം ബിഗ് ബോസിൽ പോയപ്പോൾ അതിനേക്കാൾ കഷ്ടമാണ് കാര്യങ്ങൾ മനുഷ്യരെക്കുറിച്ച് നന്മയുണ്ടെങ്കിലല്ലേ പറയാൻ പറ്റൂ ഇത് നല്ലതു പറയാനുള്ളതായിട്ടൊന്നുമില്ല മൊത്തത്തിൽ എല്ലാവർക്കും രേണുവിനെക്കുറിച്ച് മോശം അഭിപ്രായമാണ് ബിഗ് ബോസിൽ രേണു സുധിയുടെ കാര്യം പറയുമ്പോഴേ ഞങ്ങൾക്ക് കലിപ്പാണ് ടി വി ഓഫ് ചെയ്യും ഇവിടെ ആർക്കും ഇഷ്ടമല്ല സുധി മരിച്ചുപോയി അങ്ങനെയെങ്കിൽ ലോകത്തിലുള്ള എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ പറയണ്ടേ എന്റെ സുധിച്ചേട്ടൻ മരിച്ചുപോയി ഇതിങ്ങനെ ലോകം മുഴുവൻ പറഞ്ഞു നടക്കുകയാണ് പുള്ളിയെ വെച്ച് രേണു മുതലെടുക്കുകയാണ് പറയേണ്ട സ്ഥലത്ത് പറയണം ഇതെല്ലായിടത്തും സുധി സുധി എന്ന് പറയുന്നു ബിഗ് ബോസിൽ പോയാലും സുധിയാണ് എല്ലാം സുധിക്ക് വേണ്ടിയാണ് കുഞ്ഞുങ്ങൾക്കു വേണ്ടി ഒന്നുമല്ല കിച്ചുവിൻ്റെ കാര്യമോ കുഞ്ഞിന്റെ കാര്യമോ പറയണം ഇത് ഏതു നേരവും സുധിയാണ് ബിഗ് ബോസിൽ അനുമോളെയാണ് ഇഷ്ടം ബിഗ് ബോസിൽ നിന്ന് രേണുവിനെ ആദ്യം ഇറക്കി വിട് എന്നാൽ കാണാം പരിപാടി എന്നാണ് എല്ലാവരും പറയുന്നത് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു രേണു സുധിയുടെ ശവക്കല്ലറിയിൽ തലകുനിച്ചിരിക്കുന്നു അച്ഛൻ പ്രാർത്ഥന ചൊല്ലുമ്പോൾ അതൊക്കെ ആളുകളെ കാണിക്കാനാണ് ഭർത്താവ് മരിച്ചാൽ ഭാര്യമാർക്ക് സങ്കടമുണ്ടാകും ഇതു മരിച്ചു ഇത്രയും കാലമായിട്ടും വെച്ച് മുതലെടുക്കാണ് ബിഗ് ബോസിൽ രേണുവിനെ മാത്രമാണ് തീർത്തും ഇഷ്ടമില്ലാത്തത് എല്ലാവരും നല്ലതാണ് അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് രേണുവിനെ വിളിച്ചത് മോശം തന്നെയാണ് പക്ഷേ അക്ബർ മാപ്പ് പറഞ്ഞു